ജനങ്ങൾക്ക് ദുരിതമായി മാറിയ തളിയിലെ സ്വകാര്യ അറവ് മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം തടയാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വരവൂർ പഞ്ചായത്തിന് മുന്നിൽ ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ ബഹുജന ധർണ നടത്തി. സ്ത്രീകളും കുട്ടികളും വയോധികരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ധർണ സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. KS Muhammad അധ്യക്ഷനായി. ബിബിൻ കുടിയേടത്ത് ആമുഖ പ്രഭാഷണം നടത്തി. CU Abubakar മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. M Veerachandran, Anitha Purassery, Mustafa Kuttiyil, Moideenkutty Saqafi, Mustafa Arayalukkal, KM Haneefa, CP Subhash, KM Falalulla, Ummer Saqafi, PM Abubakar, Jahangir Basha, Fazil Parappuram എന്നിവർ സംസാരിച്ചു. ജനങ്ങളുടെ എതിർപ്പിനെ അവഗണിച്ചാണ് CPM party നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് ഭരണസമിതി മാലിന്യ പ്ലാന്റിന് അനുമതി നൽകിയതെന്നും ട്രയൽ റൺ നടത്തുമ്പോൾ തന്നെ അതിരൂക്ഷമായ ദുർഗന്ധം ഉയർന്നതിനാൽ മാർഗരേഖയിൽ ലംഘനം ഉണ്ടായെന്നും അതിനാൽ കമ്പനിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നും ആക്ഷൻ കൌൺസിൽ ആവശ്യപ്പെട്ടു.
പുത്തൻ നോട്ടിന്റെ മണത്തിന്റെ അടിസ്ഥാനത്തിൽ മാലിന്യത്തിന്റെ ഗന്ധത്തിനേക്കാൾ നല്ലത് പുത്തൻ നോട്ടിന്റെ മണമാണെന്ന് തിരിച്ചറിഞ്ഞ ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ മാലിന്യ പ്ലാന്റിന് അനുമതി നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യം ഇവർ പറഞ്ഞതെന്താ? നൂറുകണക്കിന് ആളുകൾക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. 4 ബംഗാളികളാണ് ഇപ്പൊ അവിടെ ജോലിക്കാരായിട്ടുള്ളത്. നമ്മുടെ MP ആയിരുന്ന, നമ്മുടെ MLA ആയിരുന്ന, നമ്മുടെ MP ആയിട്ടുള്ള രാധാകൃഷ്ണൻ, അദ്ദേഹം പങ്കെടുത്ത ഒരു കുടുംബയോഗത്തിൽ, അതിന്റെ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ കുടുംബയോഗത്തിൽ അദ്ദേഹം വളരെ ഉത്തരവാദിത്തത്തോടുകൂടി പറയുന്നുണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നാണെങ്കിൽ അതിവിടെ വരില്ല എന്ന്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ വാക്കിന് യാതൊരു തരത്തിലുള്ള വിലയും ഇല്ല എന്നുള്ള തിരിച്ചറിവാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടായത്.
ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഓരോ വ്യക്തികളും അവരവർ അന്നാന്ന് ജോലി ചെയ്ത് 700-ഉം 600-ഉം ഒക്കെ രൂപയ്ക്ക് അവർ സമ്പാദിച്ച് അവരുടെ കുടുംബത്തെ പോറ്റേണ്ട ഈ സമയം പൂർണ്ണമായും ഒരു ദിവസവും 2 ദിവസവുമല്ല, ആഴ്ചകളും രണ്ടാഴ്ചകളും മാസങ്ങളുമൊക്കെയായി ഇതിന്റെ പിന്നിൽ നടക്കേണ്ടി വരുന്നത് ആളുകളെ, സ്ത്രീകളെ, അതുപോലെ തന്നെ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ ഇനിയും തെരുവിലേക്ക് ഇറക്കേണ്ട ഒരു ഗതികേട് ഈ വിഷയത്തിൽ ഉണ്ടാകരുത്.